നിരത്തിൽ വാഹന അപകടങ്ങൾ വർദ്ധിക്കുന്നു. ഓണത്തലേന്ന് പൊലിഞ്ഞത് മൂന്ന് ജീവനുകൾ. ലക്ഷങ്ങൾ വില വരുന്ന വാഹനങ്ങൾക്ക് സുരക്ഷ കുറവോ? കേരളത്തിലെ നിരത്തുകളിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2025-ൽ കുറച്ച് കുറവ് കാണിക്കുന്നുണ്ടെങ്കിലും അത്ര ആശ്വാസകരമല്ല. മിക്ക അപകടങ്ങൾക്കും പൊതുവായി പറയാവുന്ന കാരണം അശ്രദ്ധമായ ഡ്രൈവിംഗ് എന്ന് തന്നെയാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ലഹരി ഉപയോഗിച്ചും ഡ്രൈവിംഗിനിടയിൽ ഉറങ്ങിപ്പോയും അപകടങ്ങൾ സംഭവിക്കുന്നു എന്നതും തള്ളിക്കളയാനാവില്ല. ആറുവരി പാത തുറന്നാൽ വാഹനങ്ങളുടെ വേഗത വർദ്ധിക്കും, അപകട സാധ്യതയും ഏറി വരും. അതിനായി വാഹനം ഓടിക്കുന്നവർക്കായി നല്ല രീതിയിലുള്ള ബോധവൽക്കരണം ആവശ്യമാണ്. 2025 മെയ് മാസം വരെ കേരളത്തിൽ 21,277 വാഹനാപകടങ്ങൾ നടന്നിട്ടുണ്ട്. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ 1631 പേർ കൊല്ലപ്പെട്ടതായും വ്യക്തമാക്കുന്നു. ഓണത്തലേന്ന് കൊല്ലം ഓച്ചിറ വലിയ കുളങ്ങരയിൽ KSRTCയും താർ SUVയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് മരണവും രണ്ടു പേർക്ക് ഗുരുതര പരിക്കും സംഭവിച്ചിട്ടുണ്ട്. പടിഞ്ഞാറ്റിൻകര പൈപ്പുമുക്ക് സ്വദേശി പ്രിൻസ് തോമസ് 44 വയസ്സ്, മക്കളായ അൽക്ക 5 വയസ്സ്, അതുൽ 14 വയസ്സ് എന്നിവർ മരണപ്പെടുകയും ഭാര്യ വിന്ധ്യ, മകൾ ഐശ്വര്യ എന്നിവർക്ക് ഗുരുതര പരിക്കും സംഭവിച്ചിട്ടുണ്ട്. വിന്ധ്യയുടെ സഹോദരന്റെ മകനെ UKയിലേക്ക് യാത്രയയക്കാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി മടങ്ങുമ്പോഴാണ് രാവിലെ 6:30-ന് അപകടത്തിലൂടെ ഒരു കുടുംബത്തിന്റെ ജീവിതതാളം തകർന്നടിഞ്ഞത്. KSRTC ബസും താറും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. താർ SUVയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു പോവുകയും പരിക്കേറ്റവരെ പുറത്തെത്തിക്കാൻ വളരെ പ്രയാസപ്പെടുകയും ചെയ്തു. ഇതേ മാസം ആദ്യവാരം തന്നെ കഴക്കൂട്ടത്ത് വെച്ച് താർ SUV തൂണിലിടിച്ച് തകർന്ന് ഒരു യുവാവ് ദാരുണമായി കൊലപ്പെട്ടത്. അതും ഒരു ആഡംബര വാഹനമാണ്. ലക്ഷങ്ങൾ വില വരുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴും അപകട സാധ്യത കുറയുന്നില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ മാസം നിരത്തിൽ പൊലിഞ്ഞ ഈ രണ്ട് ദുരന്തങ്ങളിലും അവർ ഉപയോഗിച്ച് താർ SUV ഇനത്തിൽപ്പെടുന്ന ആഡംബര കാർ തന്നെയാണ്. വില കൂടിയ വാഹനം വാങ്ങുമ്പോൾ തന്നെ ഉപഭോക്താവിന് ഏറ്റവും ആകർഷണം തോന്നുന്നത് അതിന്റെ സുരക്ഷ തന്നെയാണ്. വാഹനങ്ങൾ 4 സ്റ്റാറും 5 സ്റ്റാറും സുരക്ഷ വാഗ്ദാനം നൽകുന്നത് കമ്പനി തന്നെയാണ്. എന്നിട്ടും അപകടമുണ്ടാകുമ്പോൾ ഇത്തരം വാഹനങ്ങൾ തകർന്നു തരിപ്പണമാകുന്നതും അപകടത്തിൽ മരണം സംഭവിക്കുന്നതും കാണാവുന്നതാണ്. ലക്ഷങ്ങൾ ചിലവിട്ട് വാങ്ങുന്ന വാഹനത്തിന് സുരക്ഷ ഇല്ലാതെ വരുന്നതും അപകടത്തിന്റെ ആക്കം വർദ്ധിപ്പിക്കാം. നിരത്തിലെ അപകടങ്ങളിൽ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം കാരണവും ഡ്രൈവറുടെ അശ്രദ്ധയോ ഉറങ്ങിപ്പോയതോ ആവാം.
എന്നിരുന്നാലും ലക്ഷങ്ങൾ മുടക്കി വാങ്ങുന്ന വാഹനത്തിലും ചില സുരക്ഷകളൊക്കെ ആവശ്യമല്ലേ? സ്റ്റാറുകളുടെ എണ്ണം മാത്രം കൂടിയാ പോരാ, സുരക്ഷയും വേണം. ശാസ്ത്രീയമായി സുരക്ഷ പരിശോധിച്ചാണ് വാഹനം പുറത്തിറക്കുന്നതെന്ന് പറയുന്നു. ഇതൊന്നും വാങ്ങുന്നവൻ കാണുന്നില്ല. വാഹന നിർമ്മാതാക്കൾ പറയുന്നത് കേട്ട് അല്ലെങ്കിൽ വിശ്വസിച്ച് വാങ്ങും. എന്നിട്ടും സുരക്ഷയില്ലാതായാൽ ആരോട് പരാതിപ്പെടും? നഷ്ടപ്പെട്ടവരുടെ വേദന ആര് തിരിച്ചറിയും? എക്സ്പ്രസ് വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറാമാൻ ബിനീഷിനൊപ്പം രാജേഷ് കെ ആർ.